പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം എത്രയും പെട്ടെന്നൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഇന്ന് കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ സൗത്ത് കക്കാക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ആളൊഴിഞ്ഞ ഒരു വീട്ടിൽ ആ, അവിടുത്തെ ഒരു കിണറ്റിനുള്ളിൽ ഒരു മൃതദേഹം കാണപ്പെടുകയുണ്ടായി. നാല് ദിവസം പഴക്കം ചെന്നു എന്നാണ് ആ, അറിയാൻ കഴിയുന്നത്. ഇത് ആരുടേതാണ് എന്ന് ഇതുവരെയും തിരിച്ചറിഞ്ഞില്ല. എന്നാൽ നാല് ദിവസങ്ങളായി സമീപത്തൊരു സ്കൂട്ടർ ഉണ്ടായിരുന്നു. ആ സ്കൂട്ടറിൻ്റെ നമ്പർ പരിശോധിച്ചപ്പോൾ കൊല്ലം മയ്യനാടുള്ള ഒരു ഏഹ്, സ്ത്രീയുടെ പേരിലുള്ള വണ്ടിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ആ, പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: കണ്ണനല്ലൂർ സൗത്ത് കക്കാക്കുന്ന് വീട്ടിൽ ഗോപിപ്പിള്ളയുടെ ആളൊഴിഞ്ഞ വീട്ടിൽ കിണറ്റിലാണ് മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാല് ദിവസമായി സമീപത്തെ പുരയിടത്തിൽ ഒരു ആക്റ്റീവ സ്കൂട്ടർ ഇരിക്കുന്നതായി പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്ന് തിരച്ചിൽ നടത്തിയപ്പോഴാണ് തൊട്ടടുത്ത കിണറ്റിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നതായി കണ്ടത്. കിണറ്റിൽ നോക്കിയപ്പോൾ എന്തോ കിണറ്റിൽ കിടക്കുന്നതായും പ്രദേശവാസികൾക്ക് മനസ്സിലായി. തുടർന്ന് കൊട്ടിയം പോലീസിനെ വിവരമറിയിപ്പിച്ചു. കൊട്ടിയം എസ് എച്ച് ഒ പ്രദീപിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തുകയും കിണർ പരിശോധിക്കുകയും ചെയ്തപ്പോൾ ഇതിൽ ആരോ മരിച്ചു കിടക്കുന്നതായി മനസ്സിലായി. ഇതിനെ തുടർന്ന് കടപ്പാക്കട ഫയർഫോഴ്സ് യൂണിറ്റിൽ വിവരമറിയിക്കുകയും കടപ്പാക്കടയിൽ നിന്നും ഫയർ ആൻഡ് റെസ്ക്യൂ എത്തി ആളെ പുറത്തെടുക്കുകയും ചെയ്തു. സ്കൂട്ടറിന്റെ നമ്പർ പരിശോധിച്ചപ്പോൾ മയനാടുള്ള ഒരു സ്ത്രീയുടെ പേരിലാണ് വാഹനമുള്ളത്. ഈ സ്ത്രീയും ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു. ഇളമ്പള്ളൂരിലുള്ള രണ്ട് വയോധികർ താമസിക്കുന്ന വീട്ടിൽ ഹോം നേഴ്സായി ജോലി ചെയ്യുകയാണ് ഈ സ്ത്രീ. ഭർത്താവ് ജേക്കബാണ് എന്നാണ് ഇപ്പോൾ ഒരു സംശയം വരുന്നത്. ദിവസങ്ങളോളം പഴക്കമുണ്ട് ഡെഡ് ബോഡിക്ക്. ഈ ഭാഗത്ത് ആളൊഴിഞ്ഞ പ്രദേശമായതിനാൽ കൂട്ടം കൂടിയുള്ള മദ്യപാനം പതിവാണെന്ന് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നുണ്ട്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ആരാണ് എന്ന് ഏതെങ്കിലും വിവരം ലഭിക്കുന്നവർ ആ, എത്രയും പെട്ടെന്ന് കൊട്ടിയം പോലീസുമായി ബന്ധപ്പെടുക.
ഇവിടെ ഒരു ആളൊഴിഞ്ഞൊരു പ്രദേശമാണ്. ഇവിടെ ഇപ്പം നിലവിൽ ഇവിടെ ഒരു മൂന്നാല് വീട് പഴയ വീടുകൾ വെച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഈ വീട്ടിലൊന്നും ആൾ താമസമില്ല. എല്ലാം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതൊക്കെ ഇവിടെ ആൾ താമസമില്ലാതെ കിടക്കാൻ ഒരു രണ്ട് വീട് പൂട്ടിയിട്ടേക്കുകയാണ്. രണ്ട് വീടിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് ആൾ താമസമുള്ളത്. ഒരു വീടേ ഉള്ളൂ താമസം. അവിടെ കുട്ടികളും സ്ത്രീകളും മാത്രമേ ഉള്ളൂ താമസം. അത് ആ കുട്ടിയുടെ ഹസ്ബൻഡ് ഗൾഫിലാണ്. പിന്നെ ഒരു സ്മെല്ല് വന്നതിന് അറിയിച്ചതിനെ തുടർന്ന് ഇവിടുത്തെ പൊതുപ്രവർത്തകരെയും പഞ്ചായത്ത് മെമ്പറൊക്കെ അറിയിച്ച് എന്നെ അവർ വിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ നമ്മൾ വന്ന് പോലീസിനെ അറിയിച്ച് പോലീസ് വന്ന് നോക്കിയപ്പം ഈ കിണറ്റിനകത്ത് ഒരാൾ വീണ് കിടക്കുന്നു. ആളൊഴിഞ്ഞൊരു പ്രദേശമാണ്. പിന്നെ സ്ഥിരമായി ഇവിടെ ആൾക്കാർ പിള്ളേരൊക്കെ വന്ന് ഇവിടെ ഇരിക്കാറൊക്കെ ഉണ്ട്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയത്തില്ല.
ഇരിക്കുമ്പം എൻ്റെ വീട്ടിൻ്റെ കിഴക്കതിലുള്ള വിനോദം എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് വന്ന് പറഞ്ഞിങ്ങനെ തൊട്ട് താഴ്വശത്തെ കിണറ്റിൽ സ്മെല്ല് വരുന്നുണ്ട്, തൊട്ടടുത്തൊരു സ്കൂട്ടറും ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് നോക്കിയപ്പം കിണറ്റിൽ നിന്ന് ഈച്ച പറക്കുന്നതായിട്ട് കാണാൻ പറ്റി.
അപ്പം സംശയം തോന്നി. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ച് കൊട്ടിയം പോലീസും ഫയർഫോഴ്സും ഒക്കെ എത്തി. എന്തായാലും ബോഡി വെളിയിലെടുത്തിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് ഇതാരാണ് എന്തുവാന്ന് അറിയത്തില്ല. ഇനി അത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കാനേ പറ്റൂ. പക്ഷേ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്, വണ്ടി നമ്പരും ഉണ്ട്.
ഇവിടെ പ്രത്യേക ഏരിയ, സ്ഥിരം മദ്യപാന ഏരിയയാണ്.
ആ ഈ ഈ ഭാഗത്തിങ്ങനെ ഈ മദ്യപിക്കാനായിട്ട് പിള്ളേരൊക്കെ ഇങ്ങനെ വരുന്നതായിട്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് രാത്രി കാലങ്ങളിൽ. അങ്ങനെ എങ്ങാനും കൂടി വന്നാൽ എന്തുവാന്ന് അതേക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇതെങ്ങനെ സംഭവിച്ചത് എന്തുവാന്നും യാതൊരു വിവരവുമില്ല.
എത്ര ദിവസമായി വണ്ടി ഇവിടെ ഇരിക്കുന്നു?
ഇതിപ്പം വണ്ടി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് തൊട്ടപ്പുറത്ത് വീട്ടിൽ ചോദിച്ചപ്പോൾ അവരൊരു മൂന്ന് നാല് ദിവസമായിട്ട് ഈ വണ്ടി കാണുന്നെന്ന് പറഞ്ഞു. ഇനി അത്രയും ദിവസമേ ആയുള്ളോ അതോ അതിൽ കൂടുതലാണെന്നൊന്നും അറിയാൻ വയ്യ.
പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് റോബർട്ട്.